പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി Mari Golden Diamonds. Mari Golden Diamonds, Kalikavu Road, Pookkottumpadam. Phone nine zero four eight four six zero nine one six.
കേരളത്തെ പിടിച്ചുകുലുക്കിയ ഷാബാസ് ശരീഫ് വധക്കേസിൽ കുറ്റക്കാരായ പ്രതികൾക്ക് ശിക്ഷ വിധിച്ച് മഞ്ചേരി ഒന്നാം ക്ലാസ് അഡീഷണൽ സെഷൻ കോടതി. ഒന്നാം പ്രതി നിലമ്പൂർ മുക്കട്ട സ്വദേശി ഷൈബിൻ അഷ്റഫിന് പതിമൂന്ന് വർഷവും ഒൻപത് മാസം തടവും രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ പിഴയും, രണ്ടാം പ്രതി ഷിഹാബുദ്ദീന് ആറ് വർഷവും ഒൻപത് മാസം തടവും അറുപതിനായിരം രൂപ പിഴയും, ആറാം പ്രതി നിഷാദിന് മൂന്ന് വർഷവും ഒൻപത് മാസവും തടവും മുപ്പത്തിയൊന്നായിരം രൂപ പിഴയുമാണ് ശിക്ഷ വിധിച്ചത്. വിചാരണ നേരിട്ട പ്രതികളിൽ ഒൻപത് പേർ കുറ്റക്കാരല്ലെന്ന് കണ്ട് വെറുതെ വിട്ടു.
കുറ്റക്കാരാണെന്ന് കഴിഞ്ഞ ഇരുപതിന് കണ്ടെത്തിയ പ്രതികൾക്കാണ് ഇന്ന് ശിക്ഷ വിധിച്ചത്. ഒറ്റമൂലി മരുന്നിന്റെ രഹസ്യം കൈക്കലാക്കുന്നതിനു വേണ്ടി മൈസൂരുവിലെ പാരമ്പര്യ വൈദ്യനായിരുന്ന ഷാബാ ഷെരീഫിനെ തട്ടിക്കൊണ്ടുവന്ന് നിലമ്പൂർ മുക്കട്ടയിലെ ഷൈബിൻ അഷ്റഫിന്റെ വീട്ടിൽ ഒളിവിൽ പാർപ്പിച്ച് അതിക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയ കേസിലാണ് മഞ്ചേരി ഒന്നാം ക്ലാസ് അഡീഷണൽ സെഷൻസ് കോടതിയുടെ സുപ്രധാന വിധി. മൃതദേഹമോ മൃതദേഹ അവശിഷ്ടമോ കണ്ടെത്താൻ കഴിയാത്ത കേസിൽ ശാസ്ത്രീയമായ പരിശോധനാ ഫലങ്ങളാണ് കുറ്റകൃത്യത്തിൽ പ്രതികളുടെ പങ്ക് തെളിയിച്ചത്.
ബഹുമാനപ്പെട്ട കോടതിയിൽ കേസ് നടത്തുമ്പോൾ അത് നമ്മൾ പ്രതീക്ഷ നമ്മുടെ പ്രതീക്ഷ എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഈ കുറ്റവാളികൾക്ക് അതിനനുസരിച്ചുള്ള ശിക്ഷ കിട്ടണം, അതാണ് പ്രതീക്ഷ. ആ പ്രതീക്ഷ എന്ന് പറയുമ്പോൾ ഇത് സാധാരണ നിലയിൽ നല്ല കടുത്ത ശിക്ഷ തന്നെ ഈ കേസിൽ വന്നിട്ടുണ്ട്. പക്ഷെ ചില വകുപ്പുകൾ പ്രകാരം കുറ്റക്കാരനാണെന്ന് കണ്ടിട്ടില്ല. അതുപോലെ തന്നെ ചില ആളുകൾ കുറ്റം തെളിയിക്കപ്പെട്ടില്ല എന്നുള്ളതുകൊണ്ട് വിട്ടുപോയിട്ടില്ല. അപ്പോൾ അതിനും കൂടി പരിഗണിച്ചുകൊണ്ട് മൊത്തം ഇത് പരിശോധിച്ച് അപ്പീലിൻ്റെ സാധ്യതകൾ പരിശോധിക്കാൻ എന്ന് മാത്രമേ ഉള്ളൂ. മറ്റേ ശരിക്കും ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ജഡ്ജ്മെൻറ്റ് എന്നുള്ളതാണ് ഇത് പറയാൻ വേണ്ടി കഴിയുന്നത്.
ഇതിപ്പോൾ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയാണല്ലോ ഇപ്പോൾ അതിൽ ശിക്ഷ കണ്ടെത്തിയിരിക്കുന്നത്.
അതെ, ആ
പക്ഷേ പ്രതികൾ തികച്ചും ആസൂത്രണം നടത്തി ഒരു വർഷത്തോളം ക്രൂരമായ പീഡനത്തിനിരയാക്കിയ ശേഷം കൊലപ്പെടുത്തി എന്നുള്ളതാണല്ലോ. അപ്പോൾ ഒരു മനഃപൂർവ്വമായ നരഹത്യ ഉൾപ്പെടെയുള്ള കൂടുതൽ വകുപ്പുകൾ വരേണ്ടതല്ലേ അതിലേക്ക്?
അല്ല, അത് അതുകൊണ്ടാണ് അതിൻ്റെ ഫൈൻഡിങ് എന്താണ് എന്നുള്ളത് ജഡ്ജ്മെൻറ്റ് പഠിക്കാതെ ഞാൻ ഒരു അഭിപ്രായം പറയുന്നത് ഒരു ശരിയായിരിക്കില്ല. അത് പരിശോധിച്ച് കഴിഞ്ഞതിന് ശേഷം അതിനെ സംബന്ധിച്ച് പറയാൻ വേണ്ടി കഴിയും.
അതിനുശേഷം അപ്പീൽ പോകേണ്ട കാര്യങ്ങളൊക്കെ
ഇപ്പോൾ പൊതുവേ നല്ല ഒരു വിധിയാണ്. ഒരു ഈ ചെയ്ത കുറ്റത്തിൻ്റെ ഗൗരവം പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് അതിനനുസരിച്ചുള്ള ഒരു വിധിയാണ് എന്ന് പറയാൻ പറ്റും.
പക്ഷെ ചിലരെങ്കിലും അതിന്ന് രക്ഷപ്പെട്ടു, അതുകൊണ്ട് തന്നെ അപ്പീലിന് പോകാം എന്നുള്ളതാണ് അഭിപ്രായം.
അല്ല, അത് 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 പരിശോധിക്കണം. അതാണ് വിധി പഠിച്ചതിന് ശേഷം അപ്പീലിൻ്റെ സാധ്യതകളും നമ്മൾ പരിഗണിക്കുന്നുണ്ട്.
അന്വേഷണ സംഘം ഇതിൽ ഹാപ്പിയാണോ?
ഒന്നാം പ്രതി ഷൈബിൻ അഷ്റഫ് ഉപയോഗിച്ച കാറിൽ നിന്നും ലഭിച്ച മുടി ഷാബാ ഷെരീഫിന്റേതാണെന്ന് ഡി എൻ എ ഫലമാണ് പ്രതികൾക്ക് ശിക്ഷ ലഭിക്കാൻ ഇടയാക്കിയത്. കേസിൽ മാപ്പുസാക്ഷിയാക്കിയ ഏഴാം പ്രതിയായിരുന്ന വയനാട് ബത്തേരി സ്വദേശി കൈപ്പഞ്ചേരി തങ്ങളകത്ത് നൌഷാദിന്റെ സാക്ഷിമൊഴികളും അന്വേഷണ സംഘത്തിന് സഹായകമായി. പതിനഞ്ച് പ്രതികളാണ് കേസിലുണ്ടായിരുന്നത്. രണ്ടുപേരെ പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല. ഇതിൽ ഫാസിൽ എന്നയാൾ ഒളിവിൽ കഴിയവേ മരണപ്പെട്ടിരുന്നു.
പറഞ്ഞ പൂർണ്ണമായ ജഡ്ജ്മെൻറ്റ് കണ്ടതിന് ശേഷമാണ് ബാക്കിയുള്ള നടപടികൾ എന്ത് ചെയ്യണമെന്ന് ലീഗൽ ഒപ്പീനിയൻ കൂടി മേടിച്ചിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുക. എൻ്റെ ഹയർ ഓഫീസേഴ്സിനോട് ഡിസ്കസ് ചെയ്തതിന് ശേഷം ചെയ്യുന്നു.
പ്രതീക്ഷിച്ചത് തന്നെയാണ്. അത്രയും ആൾക്കാർക്ക് ഒമ്പത് പേരെ വെറുതെ വിടുന്നു, മൂന്ന് പേർക്ക് ശിക്ഷ.
അല്ല, അത് ജഡ്ജ്മെൻറ്റ് കിട്ടിയതിന് ശേഷം പറയുന്നതാവും നല്ലത്. നമുക്കിപ്പോൾ അതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല എന്തൊക്കെയാണ് എന്നുള്ളത്. ജഡ്ജ് ഏതായാലും ഈ ഒരു വിധി വന്നതിൽ ശരിക്കും തെളിവുകൾ ശരിക്കും ലിമിറ്റേഷൻ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും കോടതി അത് കൺസിഡർ ചെയ്ത് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്ത തെളിവുകൾ മൊത്തം അതേ രീതിയിൽ തന്നെ കൺസിഡർ ചെയ്തിട്ടാണ് ഈ വിധി വന്നിരിക്കുന്നത്. കൂടുതലായിട്ട് നമ്മൾ നോക്കും.
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.